പ്രോട്ടീനൂറിയ എങ്ങനെയാണ് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുക?
അപ്പോ ഈ പ്രോട്ടീനൂറിയ ഉണ്ടാകുന്നതിന്റെ കാരണം, അതായത് ഈ മൂത്രത്തിൽ പതഞ്ഞു പോകുന്നതിന്റെ കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോ ചിലപ്പോ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നില്ല, നമുക്കൊരു ഡീഹൈഡ്രേഷൻ വന്നാൽ പോലും മൂത്രത്തിൽ പത വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ വെള്ളം കുടിച്ചു നോക്കുക. അപ്പൊ പെട്ടെന്നൊരു ദിവസം മൂത്രത്തിൽ ഇങ്ങനെ പതഞ്ഞു പോകുന്നതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊക്കെ ഒന്ന് കുടിച്ചു നോക്കാം. അപ്പൊ അത് മാറുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് നോർമലായിട്ട് തന്നെ ട്രീറ്റ് ചെയ്താൽ മതി, വിട്ടുകളയാവുന്ന കാര്യമാണ്. പക്ഷെ ഈ ഒരു മൂത്രത്തിലുള്ള ഈ ഒരു പത, പ്രോട്ടീനൂറിയ ദിവസങ്ങളോളം ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു, അത് അതായത് രണ്ടോ മൂന്നോ ആഴ്ചകളോളം നിൽക്കുന്നു, അതിനോടൊപ്പം മറ്റ് സിംറ്റംസ് ചിലപ്പോൾ കണ്ടു എന്ന് വരാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ, രക്താതിസമ്മർദ്ദം ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്, എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പൊ അതിന് നമ്മൾ ഡോക്ടറിനെ കാണുക. ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മേൽപ്പറഞ്ഞ കാരണങ്ങൾക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള മരുന്നുകളുണ്ട്. അപ്പം ട്രീറ്റ്മെന്റ്, അതോടൊപ്പം ആവശ്യമായിട്ടുള്ള ഡയറ്റ്, ഇതെല്ലാം കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് മദ്യപിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മദ്യപാനം നിർത്തിവെക്കുക. പിന്നെ ഒരുപാട് വിഗറസ് ആയിട്ടുള്ള എക്സസൈസ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആവശ്യമായുള്ള ഒരു രീതിയിലേക്ക് എക്സസൈസ് കുറച്ച് കൊണ്ടുവരിക. പിന്നെ നമ്മളുടെ ഡയറ്റിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. അപ്പം മീറ്റ്, ഫിഷ്, മിൽക്ക്, അതുപോലെ ലെഗ്യൂംസ്, പയർവർഗ്ഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിലൊന്ന് കുറച്ച് കൊണ്ടുവരിക. വെള്ളം കുടിക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുണ്ട്. കിഡ്നിയുടെ ഫങ്ഷനിങ് ഇല്ലാതെയാകുന്നു എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വെള്ളം എടുക്കരുത്. അതായത് ദേഹത്ത് അമിതമായിട്ട് നീര് കെട്ടുന്നു, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് വെള്ളം കുടിക്കരുത്. അല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് വെള്ളം കുടിക്കാം. അപ്പം ഇപ്പം നമ്മൾ കുടിക്കുന്ന അളവിന് മൂത്രം പോകുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കുന്നതിന്റെ അളവ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കുടിച്ചിട്ടാണെങ്കിൽ ഈ ഒരു കണ്ടീഷനെ മാനേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു തരത്തില് നമ്മുടെ ഡയറ്റിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ട്രീറ്റ്മെന്റിലും ഒക്കെ മാറ്റം കൊണ്ടുവന്നിട്ടില്ല ഇല്ലാത്ത ഒരു അവസ്ഥ എന്നിട്ട് നമുക്ക് ഈ ഒരു മൂത്രത്തിൽ പത മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാരണം കണ്ടുപിടിക്കുക, ഒരു കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിന് അനുയോജ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് ചെയ്യേണ്ടത്.